ബീഹാറിലേക്കാണ് ഇനി. രണ്ടാം ഘട്ട വോട്ടെടുപ്പിനുള്ള പരസ്യ പ്രചാരണം ഇന്ന് അവസാനിക്കും. നൂറ്റി ഇരുപത്തിരണ്ട് മണ്ഡലങ്ങളിലെ പ്രചാരണമാണ് അവസാനിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ ഇന്ന് തെരഞ്ഞെടുപ്പ് റാലികളിൽ പങ്കെടുക്കുന്നുണ്ട്. ശ്രീനാഥ് ചന്ദ്രൻ നിങ്ങളുമായി. ശ്രീനാഥ്, ആദ്യഘട്ടത്തിൽ വലിയ ആളുകളുടെ പങ്കാളിത്തമുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ടാം ഘട്ടം എന്നുള്ളതും അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പ്രചാരണം സമയത്ത് പ്രധാനമന്ത്രിയും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെ പ്രമുഖർ, താരപ്രചാരകരൊക്കെ രണ്ട് മുന്നണികളിലും രംഗത്തുണ്ട് എന്നതാണോ?
തീർച്ചയായും അനുജ, ഈ ആദ്യഘട്ട പോളിംഗ് അത് അഭൂതപൂർവമായ പോളിംഗ് ഉണ്ടാവുകയും സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന പോളിംഗ് അറുപത്തിയഞ്ച് ശതമാനത്തിന് മുകളിൽ അത് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതെന്താണ് ഈ ഇത്ര അധികം പോളിംഗ് വന്നത് എന്ന കാര്യത്തിൽ മുന്നണികൾക്കുള്ളിൽ ആശയക്കുഴപ്പമുണ്ട്. ഭരണവിരുദ്ധ വികാരമാണോ, ഇനി ഭരണത്തിന് അനുകൂലമായ വികാരമാണോ, അല്ല ജൻസുരാജ് പാർട്ടിയുടെ സ്വാധീനമാണോ, ഇനി അതുമല്ല തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഉണ്ടാക്കിയ മാറ്റങ്ങളാണോ എന്ന കാര്യത്തിലൊന്നും തന്നെ മുന്നണികൾക്ക് ഒരു ഉറപ്പ് ഈ ഘട്ടത്തിലില്ല. അതുകൊണ്ടാണ് ഈ രണ്ടാം ഘട്ടം പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാകുന്നത്. രണ്ടാം ഘട്ടത്തിലേക്ക് കൂടുതൽ വോട്ടർമാരെ എത്തിച്ച് പാർട്ടികളുടെ വോട്ട് കൂടുതലായി ഉറപ്പിക്കാനുള്ള പരമാവധി ശ്രമത്തിലാണ് ഈ മുന്നണികളൊക്കെ തന്നെ ഉള്ളത്. അതുകൊണ്ടാണ് കാടടച്ച പ്രചരണം എന്ന് വിളിക്കാവുന്ന തരത്തിൽ ദേശീയ നേതാക്കളെയൊക്കെ തന്നെ രംഗത്തിറക്കി ആ വലിയ പ്രചാരണം പാർട്ടികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത്. ദേശീയ തലത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ബീഹാർ നിലനിർത്തുക എന്നത് ബി ജെ പിക്കും നിതീഷ് കുമാറിനൊക്കെ പ്രധാനപ്പെട്ടതാണ്. കാരണം കേന്ദ്ര സർക്കാരിന്റെ നിലനിൽപ്പ് പോലും നിതീഷ് കുമാർ അടക്കം നൽകുന്ന പിന്തുണയിലൂടെയാണ് എന്നത് നമുക്കറിയാം. അതുകൊണ്ട് ബീഹാർ എൻ ഡി എ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് പരമാവധി വോട്ട് പിടിക്കാനുള്ള ശ്രമം, പരമാവധി സീറ്റ് പിടിക്കാനുള്ള ശ്രമം അവർ നടത്തുന്നത്. ഏതായാലും കേന്ദ്ര കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുന്നത് ഏതാണ്ട് നൂറ്റി അറുപത്തിയൊന്നിന് മുകളിൽ സീറ്റ് ഞങ്ങൾക്ക് ലഭിക്കും, അങ്ങനെ ഞങ്ങളൊരു കംഫർട്ടബിൾ മെജോറിറ്റിയോടെ അധികാരത്തിലേക്ക് വരാൻ പോകുന്നു എന്നതാണ് എൻ ഡി എയിൽ നിന്ന് വരുന്ന ആത്മവിശ്വാസം. അതേസമയം മഹാസഖ്യം വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. രാഹുൽ ഗാന്ധി ഇന്ന് രണ്ട് മൂന്നിടങ്ങളിൽ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് റാലികളുണ്ട്. ഇന്നലെ അദ്ദേഹം തെരഞ്ഞെടുപ്പ് റാലികളിൽ പങ്കെടുത്തിരുന്നില്ല. ഇന്നലെ മോദി അടക്കം ഉന്നയിച്ച മോദി അടക്കമുള്ള ആളുകൾ, നരേന്ദ്രമോദി അടക്കമുള്ളവർ ഉന്നയിച്ച ആരോപണങ്ങൾക്കൊക്കെ രാഹുൽ ഗാന്ധിയുടെ മറുപടി ഒരുപക്ഷെ ഇന്നുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇരു പാർട്ടികളും വാക്പോര് കൊണ്ട്, വാക്കുകൾ കൊണ്ട്, വാദങ്ങൾ കൊണ്ട് നേർക്കുനേർ ഏറ്റുമുട്ടുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഏതായാലും ഇന്നലെ ഒരു ഒരു കൗതുകരമായ സംഭവം നടന്നിരുന്നു. അത് ഈ ബീഹാറിലെ തന്നെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ അവിടെ റോഡരികിൽ വി വി പാറ്റ് സ്ലിപ്പുകൾ കണ്ടെത്തിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിലിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി എടുത്തിട്ടുണ്ട്. അത് മോക്ക് പോളിംഗ് നടത്തിയപ്പോഴുള്ള സ്ലിപ്പുകളാണ്. അത് അശ്രദ്ധമായി കൈകാര്യം ചെയ്തതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുകയും പോലീസ് ഇപ്പോൾ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ.
അനുജ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.